നിത്യഹരിത ഗാനങ്ങളുടെ വിസ്മയം തീർത്ത് പന്തളം ബാലൻ. ഘനഗാംഭീര്യമാർന്ന ശബ്ദത്തിൽ ഓർമ്മകളുടെ വേലിയേറ്റമായിരുന്നു പന്തളം ബാലൻ എന്ന ഗായകൻ ഓരോ വേദികളിലും സൃഷ്ടിച്ചിരുന്നത്. കണ്ണൂരിന്റെ എൻ്റെ കേരളം വേദിയും ഒരുങ്ങിയിരുന്നത് അതിനായിരുന്നു.
പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ?
കണ്ണൂരിന്റെ വേദിയിൽ ആദ്യമായെത്തി പാട്ടുകളുടെ തിരഞ്ഞെടുപ്പ് കൊണ്ട് അദ്ദേഹം വിസ്മയിപ്പിച്ചു. ഗാനഗന്ധർവൻ യേശുദാസിന്റെ നിത്യഹരിത ഗാനങ്ങളും ഹിന്ദി, തമിഴ് ഫാസ്റ്റ് നമ്പറുകളും കൂട്ടിയിണക്കി മനോഹരമായ സംഗീത വിരുന്നൊരുക്കി. ശ്രീലതികകൾ, ഘനശ്യാമ മോഹനകൃഷ്ണ, കണ്ണോട് കാൺവതെല്ലാം, പ്രേമോദാരനായി, ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി തുടങ്ങി യേശുദാസിന്റെ മുതൽ കലാഭവൻ മണിയുടെ പാട്ടുകൾ വരെ കോർത്തിണക്കിയ ഗാനമാല. അങ്ങനെ വിസ്മയങ്ങൾ ഓരോന്നായി ഒഴുകി വന്നു.
ദേവകളെ, മാമുനിമാരെ, സ്നേഹതാരങ്ങളെ, സ്വപ്നങ്ങളെ, പൂക്കളെ, വിടയാകുമീ വേളയിൽ സ്വസ്തി, സ്വസ്തി, സ്വസ്തി.
പന്തളം ബാലന്റെ സിഗ്നേച്ചർ പാട്ടുകൾ കയ്യടികളോടെ സ്വീകരിച്ചപ്പോൾ ഫാസ്റ്റ് നമ്പറുകൾക്കൊപ്പം നൃത്തം ചെയ്ത് കാണികൾ വരവേറ്റു. പ്രകാശ് ബാബു, അഷിമ മനോജ്, അഷിതാം, വിഷ്ണു എന്നിവരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്ന മറ്റു ഗായകർ. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.